നമുക്ക് ഇച്ചിരി കൂടെ ഓട്ടോ ഒക്കെ കൂടി വരാൻ വേണ്ടി എന്തൊക്കെയാണ് നമ്മൾ ഡ്രൈവർമാർ പുതുതായിട്ട് വന്നവർ ചെയ്യണം എന്നുള്ളതാണ്. അപ്പം ഹലോ മച്ചാമാരെ, അപ്പോൾ it's me DILVLOGZ guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇനിയിപ്പം വണ്ടി എടുക്കുന്നവരാണേലും പുത്തൻ വണ്ടി എടുത്തിട്ട് അധികമൊന്നും ഒരു ഒന്ന് രണ്ട് മാസം ആയവരൊക്കെ ഓർത്തിരിക്കേണ്ട, മറക്കാൻ മറക്കാൻ പാടില്ലാത്ത ഒരു സംഭവമാണ്. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോരോ വർക്കുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ട് പറഞ്ഞൊക്കെ വന്ന സമയത്ത് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു പുത്തൻ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ ഓർത്തിരിക്കേണ്ട ഒരു സംഭവമാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ മീറ്ററിൻ്റെ ഒരു കേസ് കേട്ട്. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മീറ്റർ പതിപ്പിക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അക്ഷയ പോയി അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. അപ്പം ഗൈസ്, അപ്പോൾ അതിനകത്ത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മീറ്ററിന് എൻജിൻ്റെ അവിടുന്ന് ഒരു സെൻസറിൻ്റെ ഒരു വയറ് വരുന്നുണ്ട്. അപ്പോൾ ഷോറൂമിൽ നിന്ന് തരുമ്പോൾ ചിലപ്പം ഇൻ കേസ് ചിലവർ അത് കൊടുത്തിട്ടുണ്ടായിരിക്കത്തില്ല, ചിലപ്പം ചിലവർ അത് കൊടുത്തേക്കും. അപ്പോൾ ഈ മീറ്ററിൻ്റെ ഈ സെൻസർ വയർ എഞ്ചിനിൽ നിന്ന് വരുന്ന വയർ കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ മീറ്റർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് അനങ്ങത്തുള്ളൂ. അതിപ്പോൾ ഇത് ഓൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങളെ കാണിച്ചു തരാം. ഇടയ്ക്ക് മുപ്പതേ കാണിക്കുമെങ്കിലും നമ്മൾ റണ്ണിങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ഓടത്തില്ല. അപ്പോൾ അത് നമ്മൾ റെഡിയാക്കിയിട്ട് വേണം നമ്മൾ നമ്മുടെ ലീഗൽ മെട്രോളജി പോയി മീറ്റർ പതിപ്പിക്കാൻ പോകുമ്പം. അപ്പോൾ അങ്ങനെ നമുക്കറിയത്തില്ലായിരുന്നു. പിന്നെ നമ്മളത് വിട്ടും പോയി. എൻ്റെ വിചാരം ഞാൻ ഓണാക്കിയപ്പോഴത്തേനും മുപ്പതെന്ന് കാണിച്ചപ്പം തൊട്ട് മീറ്റർ വർക്കിംഗ് ആണെന്നുള്ളൊരു കണക്കിലായിരുന്നു നമ്മളിരുന്നത്. അപ്പോൾ ഇന്ന് ഏതായാലും നമ്മുടെ ഫെബ്രുവരി മാസത്തിലെ ചെക്കപ്പിനുള്ള ഡേറ്റ് ആയിട്ടുണ്ട്. ഫെബ്രുവരി വന്ന് ചെക്കപ്പ് ചെയ്യണമെന്നാണ് ഫസ്റ്റ് സർവീസ് കഴിഞ്ഞപ്പം പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഏതായാലും നമ്മൾ ഷോറൂമിലേക്ക് ഇപ്പോൾ നമ്മൾ പോവുകയാണ്. അപ്പോൾ ചെറിയ ചെറിയ ബ്രേക്കിൻ്റെ ഇതും അതൊക്കെ ഒന്ന് ഒന്ന് മുറുക്കാനും അങ്ങ് ചെക്കപ്പ് ചെയ്ത് ആ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഏതായാലും നമുക്ക് ഷോറൂമിൽ പോവാം. നമ്മുടെ സെൻസറിൻ്റെ വയറെല്ലാം അവരെയും കൊണ്ട് തന്നെ നമുക്ക് ചെയ്യിപ്പിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ എൻജിനിൽ നിന്ന് നമ്മുടെ മീറ്ററിൻ്റെ സെൻസറിൻ്റെ ഒരു കേബിൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കൊടുക്കണം. അത് കൊടുത്തെങ്കിലേ നമ്മുടെ ഈ മീറ്ററിനകത്ത് റണ്ണിങ്ങിലത് നമ്പർ മാറി വരത്തുള്ളൂ. അപ്പം അപ്പോൾ ഗൈസ് കണ്ടോ, ഇപ്പോൾ നമ്മൾ ഓൺ ആക്കുമ്പോഴത്തേന് കറക്റ്റാ മുപ്പതേ കാണിക്കും. പക്ഷേ ഈ മുപ്പത് മാറത്തില്ല. മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ വേണ്ട ഈ വരുന്ന ലൈന് ഈ പച്ച കേബിളിനകത്ത് കണക്ഷൻ കൊടുക്കണം സെൻസറിൻ്റെ. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിലൊരു ചേട്ടൻ പറഞ്ഞപ്പോഴാണ് ഞാനും ശ്രദ്ധിച്ചത്. അപ്പോൾ അത് കൊടുത്തെങ്കിലേ നമുക്ക് റീഡിങ് വർക്കാകത്തുള്ളൂ. അപ്പോൾ ഇന്നേതായാലും ചെക്കപ്പിന് വന്നപ്പോഴത്തേന് അതുകൂടെ നമുക്ക് ചെയ്യിക്കാം എന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ചെക്കപ്പിനകത്ത് നമ്മുടെ സെൻസറെ നമ്മുടെ സ്റ്റോപ്പറിൻ്റെ അത് റിട്ടേൺ വരുന്നില്ലായിരുന്നു. അപ്പോൾ സ്റ്റോപ്പറിൻ്റെ അത് മീറ്ററിൻ്റെ സെൻസറിൻ്റെ വരുന്ന വയറ് കൊടുപ്പിച്ചു. പിന്നെ ബ്രേക്കിൻ്റെ പെഡൽ തീരെ കുറവായിരുന്നു കേട്ടോ. അപ്പം പെഡലിൻ്റെ ഇതും കൂടെ നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പോയേക്കാണ് വണ്ടി. അപ്പം ഗൈസ്, അപ്പം നമ്മൾ ഷോറൂമിലൊക്കെ പോയി നമ്മൾ വന്നു കേട്ടോ. അപ്പം നമ്മുടെ പറഞ്ഞ സാധനമൊക്കെ നമ്മൾ റെഡിയാക്കി. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ സ്റ്റോപ്പർ, അതായത് നിങ്ങൾ കണ്ടോ, നമ്മുടെ വണ്ടിയുടെ സ്റ്റോപ്പറായിരുന്നു. ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ നിൽക്കുമായിരുന്നു കണ്ടോ. ഇതിപ്പോൾ നമ്മളൊന്ന് ഫ്രീ ആക്കി റിലീസ് ചെയ്യിച്ചിട്ടുണ്ട്. പിന്നെ ഗൈസ്, അപ്പോൾ നമ്മൾ മെയിനായിട്ട് ചെയ്തത് നമ്മുടെ മീറ്ററിൻ്റെ റീഡിങ് ആയിരുന്നു കേട്ടോ. മീറ്ററിൻ്റെ റീഡിങ്ങും കാര്യങ്ങളും എല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അതും ഓക്കെ ആയി. അപ്പം അപ്പം ഗൈസ്, അപ്പോൾ ഇത് നമ്മൾ ചെക്ക് ചെയ്തതാണ്, സെറ്റായോ ഇല്ലയോ എന്ന്. നമ്മൾ ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കിക്കൊണ്ട് വന്നപ്പോഴത്തേന് ഞാനൊന്ന് മീറ്റർ ഇട്ട് ഓടിയതാണ് കേട്ടോ. അപ്പം വന്നേക്കുന്ന റീഡിങ് കാര്യങ്ങളുമാണ്. അപ്പോൾ അത് റെഡി ആയല്ലോ. ഓക്കെ ഗൈസ്, അപ്പം നമ്മളപ്പോൾ ഇന്ന് നമ്മുടെ സെക്കൻഡ് ചെക്കപ്പാന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ആണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ സെക്കൻഡ് ചെക്കപ്പിന് പോയി നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അല്ലെ പിന്നെ എന്നറിയാം, നമ്മളിപ്പോൾ ഈ മീറ്ററിൻ്റെ ഈ സാധനം സെറ്റ് ചെയ്യണമെങ്കിൽ തന്നെ നമ്മൾ വർക്ക്ഷോപ്പിൽ പോയെന്ന് പറഞ്ഞാലും എന്തായാലും അവർക്ക് സെപ്പറേറ്റ് പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ റെഡിയാക്കിയിട്ടാണ് നമ്മളിപ്പം വന്നേക്കുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ ഞാൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മീറ്ററിൻ്റെ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ മീറ്ററിൻ്റെ നമ്മൾ മാറി വെച്ചേക്കുന്ന ഐറ്റം ഞാൻ കാണിച്ചു തരാം ഗൈസ്.
അപ്പം ഇതിൻ്റെ ഇതാണ്, ഇത് കണ്ടോ, ഈ കാണുന്ന ഒരു മെറ്റൽ പാർട്ട് നമ്മൾ മാറി വെച്ചേക്കുന്നതാണ്. നമുക്ക് ഈ മീറ്ററിൻ്റെ കൂടെ നമുക്ക് വരുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ ഇതേ സെറ്റപ്പിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതാണ് വരുന്നത്. അതിൻ്റെ അറ്റത്ത് ഇതുപോലെ വയറും കാര്യങ്ങളുമുണ്ട്. അതാണ് നമ്മൾ ഞാൻ കുറച്ച് മുമ്പ് കാണിച്ച ആ പച്ച ഒരു കണക്ടർ വരുന്നില്ലേ, അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇത് എഞ്ചിനകത്തിരുന്നതാണ്. വണ്ടി വരുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള മെറ്റൽ പാർട്ടാണുള്ളത്. അപ്പോൾ ആ മെറ്റൽ പാർട്ട് മാറ്റി നമ്മൾ ആ കേബിളും ആ കണക്ടറോട് കൂടിയ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഭാഗമാണ് നമ്മളിപ്പം വണ്ടിയുടെ മീറ്ററിനകത്ത് സെൻസർ എന്ന് പറഞ്ഞ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം മീറ്റർ ഓടാൻ തുടങ്ങി, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പം പിന്നെ നമുക്ക് പറയാനുള്ളത് ഗൈസ്, അപ്പം അതായത് നമ്മുടെ ഓട്ടം കാര്യങ്ങളെ ഒക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞായിരുന്നു, നമുക്ക് ഫോണിൽ കൂടെ ഒക്കെ വിളിച്ച് വിളിച്ചൊക്കെ ഓട്ടോ ഒക്കെ ഇങ്ങനെ കുറഞ്ഞതൊക്കെ ആയി വരുന്നുണ്ട്. സ്റ്റാൻഡിൽ വന്നിറങ്ങിയിട്ട് പോകുന്ന ആളുകളുടെ ഓട്ടം മാത്രമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം ഇത്രയും ദിവസത്തിനുള്ളിൽ ഇത്രയും ദിവസത്തിനിടയ്ക്ക് നമുക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ, കുറേ ടിപ്സ്, അതായത് ഓട്ടം കിട്ടാൻ, ഓട്ടം കൂടാൻ, നമുക്ക് ഇച്ചിരി കൂടെ ഓട്ടമൊക്കെ കൂടി വരാൻ വേണ്ടി എന്തൊക്കെയാണ് നമ്മൾ ഡ്രൈവർമാർ പുതുതായിട്ട് വന്നവർ ചെയ്യണം എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഇത് എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങളത് കാര്യമാക്കി എടുക്കണ്ട. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് എല്ലാവരും കമൻറ്റ് ചെയ്ത് പറയണം. ഇപ്പം ഗൈസ്, അപ്പം നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ ആദ്യമായിട്ട് ഓട്ടോ ഫീൽഡിൽ വന്നതാണ്. ഒരു സ്റ്റാൻഡ് എന്ന് പറഞ്ഞ് നമ്മൾ വരുമ്പോഴത്തേന് നമുക്ക് അവിടുത്തെ ഓട്ടോക്കാരെ തൊട്ട് തന്നെ നമ്മൾ പരിചയപ്പെടേണ്ടതുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ യാത്രക്കാരെ നമ്മൾ പരിചയപ്പെടണം. പരിചയപ്പെടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പെട്ടെന്ന് ഒരാൾ വന്ന് വണ്ടിയിൽ കയറി ഇറങ്ങി പോകുമ്പോഴത്തേന് ചിലപ്പം ഒരു പരിചയമില്ല, ചില ആളുകളൊന്നും മിണ്ടത്തില്ല. ചേട്ടാ ഇന്ന സ്ഥലത്ത് പോകണം എന്ന് പറഞ്ഞ് അവർ മിണ്ടാതിരിക്കും. ചില ആളുകൾ നമ്മളോട് സംസാരിക്കും. അപ്പം ഇതൊക്കെ കസ്റ്റമേഴ്സിൻ്റെ സ്വഭാവം അനുസരിച്ച് നമ്മളും അവരോട് പെരുമാറണം. അപ്പം ഒന്നാമത്തെ കാര്യം ഗൈസ്, അപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നമ്മുടെ പെരുമാറ്റം. നമുക്ക് നമ്മളോട് എന്തെങ്കിലും ഒരു രീതിക്ക് നമ്മളോടൊന്ന് സംസാരിക്കാൻ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതായത് ഇപ്പം വണ്ടി കയറുക, എവിടാ പോകണ്ടേ ഇന്നടത്തെന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ട് ഇറക്കി വിടുത്തു പൈസ വാങ്ങിച്ച് പോരുമല്ലാതെ ഞാൻ പുതിയ ആളാണ് എന്ന് നമ്മളൊന്ന് നമ്മളെ തന്നെ ഒന്ന് പരിചയപ്പെടുത്തുന്നതുകൊണ്ട് നമുക്കൊരു കുറ്റമില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പോൾ നമ്മൾ ഞാൻ മനസ്സിലാക്കിയത് നമുക്കൊരു ആശുപത്രി ഓട്ടം അല്ലെങ്കിൽ ചില സമയത്ത് നമുക്ക് കസ്റ്റമേഴ്സ് ഇല്ലാതെ ചിലപ്പോൾ നമ്മളെ വിളിക്കും. ഇപ്പം എനിക്കുള്ള ഓട്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആശുപത്രിയിൽ ഓട്ടം പോവുകയാണെങ്കിൽ നമ്മളവരുടെ കൂടെ നിൽക്കും. നമുക്ക് ചിലപ്പം പ്രായമുള്ളവരായിരിക്കും, അപ്പോൾ അവരെ ഒന്ന് കൈ പിടിച്ചൊക്കെ ഒന്ന് അങ്ങോട്ടൊന്ന് എത്തിക്കാനും അങ്ങനെ കാര്യങ്ങൾ. പിന്നെ രണ്ടാമത്തെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം കടയിൽ വല്ലതും പോകാനായിരിക്കും. കടയിൽ പോകാൻ വേണ്ടി ചിലപ്പം നമ്മൾ മാത്രമേ കാണത്തുള്ളൂ. അപ്പം നമ്മളെ വിളിച്ച് പറയും ഇന്ന സ്ഥലമുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് എടുത്ത് വാങ്ങിച്ചുകൊണ്ട് വരാമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മളത് അങ്ങനെ ചെയ്ത് കൊടുക്കുക. നമുക്ക് ഓട്ടമാണ്, നമ്മുടെ ഓട്ടോക്കൂലിയാണ് നമുക്ക് വലുത്. അപ്പോൾ ആൾ നമ്മുടെ കൂടെ വരുന്നുണ്ടോ ഇല്ലയോ നമ്മൾ നോക്കണ്ട. നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത ചെറിയ ഇതുപോലുള്ള എന്തൊക്കെ നമ്മളങ്ങോട്ട് പറ്റുന്ന താങ്ങാവുന്ന വലിയ വെയിറ്റൊന്നും ഇല്ലാത്ത എന്തൊക്കെ കാര്യങ്ങളാണേലും നമ്മൾ ഒറ്റയ്ക്ക് പോയി ഹാൻഡിൽ ചെയ്ത് നമ്മൾ കൊടുക്കുവാണെങ്കിൽ ആളുകൾക്ക് നമ്മളോടൊരു നാളെ മേലിലാണെങ്കിലും നമുക്കൊരു ഓട്ടങ്ങൾ കിട്ടും. അപ്പോൾ ഈ ആശുപത്രിക്ക് പോകുന്നതും പിന്നെ ഈ പറഞ്ഞതും. പിന്നെ വേറെ സംഭവം എന്ന് വെച്ചാൽ കേസ് അപ്പം വെയിറ്റിംഗ് ചാർജ് വെയിറ്റിംഗ് ചാർജ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എങ്ങനെ കളിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെ ഓവർ വെയിറ്റിംഗ് ഒന്നും അങ്ങനെ അല്ല. പിന്നെ നമുക്ക് പരിചയമുള്ളവരായിരിക്കും, നല്ല പരിചയമുള്ളവർക്കൊക്കെ ലോങ് വെയിറ്റിംഗ് നമ്മൾ പറയാറുള്ളൂ. നമ്മളറിയാവുന്നവരായതുകൊണ്ട് അവർ പൈസ തരും. ഇൻ കേസ് ഇപ്പോൾ അറിയാത്തവരാണെങ്കിൽ പോലും നമ്മൾ ഒരു പത്ത് മിനിറ്റ്, ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ കിടന്നെന്ന് പറഞ്ഞ് നമ്മൾ അവരോട് ഓവറായിട്ട് വെയിറ്റിംഗ് ചാർജ് ഒന്നും വാങ്ങാതിരിക്കുക. നമ്മൾ നമ്മുടെ ചാർജ് പറയും. ഇപ്പം നമ്മൾ സ്റ്റാൻഡിൽ പോയാലും നമുക്ക് അതുപോലെ ഓട്ടമുള്ള ആളാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഓട്ടമായി വരുന്നില്ലേ ഉള്ളൂ. അപ്പം നമുക്ക് കുറച്ച് നേരം എന്തായാലും സ്റ്റാൻഡിൽ പോയി കിടക്കണം. കുറച്ച് നേരമൊക്കെ അവരെ വെയിറ്റിംഗ് പറഞ്ഞെന്ന് പറഞ്ഞാലും കിടന്നെന്ന് പറഞ്ഞാലും ഒന്നും കുഴപ്പമൊന്നുമില്ല. അഥവാ വെയിറ്റിംഗ് ചാർജ് വാങ്ങേണ്ടതാണെന്നുണ്ടെങ്കിലും നമ്മളൊരു മിതമായിട്ട്, അതായത് അവർക്ക് തോന്നണം അവൻ പറഞ്ഞത് ഓവറല്ല, അല്ലെ അവൻ കിടന്നതല്ലേ എന്നൊരു ഫീല് അവർക്കുണ്ടാകുന്ന രീതിക്ക് ഉള്ള രീതിക്കായിരിക്കണം നമ്മൾ അവരോട് പിന്നെ പെരുമാറേണ്ടത്. അപ്പം അങ്ങനെ ഇത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ഓട്ടങ്ങൾ പിന്നെ കൂട്ടിത്തരത്തേ ഉള്ളൂ. പിന്നെ രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ പറയത്തില്ല, ചിലപ്പോൾ നമ്മ പൈസ തരുമ്പോൾ ചിലപ്പോൾ അവർക്ക് പത്ത് രൂപ കുറവായിരിക്കും. ചിലപ്പം എന്നാ ചില ആളുകളുടെ സ്വഭാവമാണ്. അപ്പം നമ്മൾ വ്യക്തികളുടെ സ്വഭാവങ്ങൾ കണ്ടറിഞ്ഞ് വേണം നമ്മൾ ചെയ്യാൻ. ഇപ്പോൾ പത്ത് രൂപ കുറവാണെന്ന് പറഞ്ഞാൽ അല്ല എനിക്ക് പത്ത് രൂപ വേണം, അല്ലെ എനിക്കത് വേണം എന്നൊക്കെ നമ്മൾ നിർബന്ധം പിടിച്ച് പോയി കഴിഞ്ഞാൽ നാളെ മേലിൽ നമുക്കൊരു ഓട്ടം കിട്ടുന്ന ചിലപ്പോൾ അവരുടെ മുഖേനയായിരിക്കും പിന്നീടുള്ള ഓട്ടങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പം ചെറിയ ചെറിയ രീതിക്കൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് അല്ലെ ഞാൻ പിന്നെ തരാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആളെ നോക്കി അത് നമ്മൾ അതിപ്പോൾ എൻ്റെ ഒരു ഇതാണ് ഞാൻ പറയുന്നത്. അതിപ്പോൾ നിങ്ങൾ അങ്ങ് എല്ലാവരും അങ്ങനെ ആവണമെന്നൊന്നുമില്ല. നിങ്ങൾ നോക്കുക, അതായത് ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ഇതുപോലെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പിന്നീടത് അനു അനുവദിച്ച് കൊടുക്കില്ല. അല്ലേ പറയണം പറ്റത്തില്ല എന്ന് പറയണം. അല്ലാത്ത പക്ഷം ഇപ്പം ഒരു പ്രാവശ്യം വന്നു ചേട്ടാ എൻ്റെ ഇത്രേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം നമുക്കത് തരുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമുക്കതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാവുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒരു കാര്യം. അപ്പം ഇതുപോലുള്ള ചെറിയ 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 കാര്യങ്ങൾ ഒക്കെ നമ്മൾ ഒന്ന് കസ്റ്റമറുമായിട്ടും ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അല്ലെ ഈ പറഞ്ഞ രീതിക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ് നമുക്ക് കുറഞ്ഞത് കുഴപ്പമില്ലാത്ത രീതിക്കുള്ള ഒരു ഓട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഒക്കെ ആക്കി എടുക്കാൻ വേണ്ടി നമുക്ക് പറ്റും. അപ്പോൾ ഇത് പുതിയതായിട്ട് വന്നവർക്ക് എന്തായാലും ഈ സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും, എന്നെപ്പോലുള്ളവരാണെന്നുണ്ടെങ്കിൽ. ഇപ്പം നമുക്ക് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും വരത്തൊന്നുമില്ല, നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകും. പിന്നെ ഒന്നാമത്തെ കാര്യം നമ്മളെ ആളുകൾക്ക് മനസ്സിലാവണമല്ലോ. കൂടുതൽ ഓട്ടങ്ങളും നമുക്ക് പരിചയങ്ങളാണ്, നമ്മൾ അവരോട് ഇടപെടുന്ന രീതികളും പരിചയങ്ങളും വെച്ചാണ് നമുക്ക് ഓട്ടം കിട്ടുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം ആളുകളുമായിട്ട് പരിചയം സ്ഥാപിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. നമ്മൾ പരിചയക്കാരായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവരല്ലെങ്കിലും മറ്റൊരാൾ ഒരു ഓട്ടം ചോദിച്ചാലും നമ്മളെ പറയാൻ വേണ്ടി അവർ സജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാ രീതിയിലും മാർക്കറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ ഒരു മേഖലയിലും ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഗൈസ്, അപ്പം നമുക്ക് ഓട്ടം ആ, കുഴപ്പമില്ലാതൊക്കെ നമുക്കിങ്ങനെ കൊണ്ടുപോകാൻ പറ്റും. അപ്പം ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ആ, അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതല്ലാതെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരിക കേട്ടോ. Okay, bye.